Pebbles Malayalam.
Robin Hood. England ഭരിച്ചിരുന്നത് കുലീനനായ റിച്ചാർഡ് എന്ന രാജാവായിരുന്നു. രാജാവായ റിച്ചാർഡിന് യുദ്ധത്തിന് പോകേണ്ടതിനാൽ ഇളയ സഹോദരനായ ജോൺ ഭരണം തുടങ്ങി. ജോൺ ഒരു ക്രൂരനായ മനുഷ്യനായിരുന്നു. അദ്ദേഹവും ഷെരീഫും പാവപ്പെട്ട ജനങ്ങൾക്കുമേൽ കനത്ത നികുതി ചുമത്തി. നികുതി അടയ്ക്കാൻ കഴിയാത്തവരെ തടവറയിലാക്കി. ജോണും ഷെരീഫും അവരുടെ വീടും കൃഷിയിടങ്ങളും കൈക്കലാക്കി. ജോണിന്റെ ഭരണകാലത്ത് ധനികർ വീണ്ടും ധനികരാവുകയും ദരിദ്രർ വീണ്ടും ദരിദ്രരാവുകയും ചെയ്തു. അവരുടെ വീടും നഷ്ടപ്പെട്ടു. റോബിൻ ഹുഡ് ഒരു യുവാവായിരുന്നു. അവൻ താമസിച്ചിരുന്നത് ഇംഗ്ലണ്ടിലെ നോട്ടിംഗം എന്ന സ്ഥലത്തിനടുത്തുള്ള ഷെർവുഡ് എന്ന കാട്ടിലായിരുന്നു. അവൻ ഇതെല്ലാം കണ്ടു വളർന്നു. അവൻ ഒരു ധീരനായ വില്ലാളിയായിരുന്നു. അവൻ ജനങ്ങളെ സഹായിക്കുവാൻ തീരുമാനിച്ചു. ജോൺ രാജകുമാരന്റെ സേനയെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക എന്നത് അസാധ്യമാണെന്ന് അവൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ പാവങ്ങളെ സഹായിക്കുവാൻ വേണ്ടി അവൻ ഗൊറില്ല തന്ത്രങ്ങൾ ഉപയോഗിക്കുവാൻ തീരുമാനിച്ചു. അവൻ ആളുകളെ ചെറിയ കൂട്ടങ്ങളാക്കി മാറ്റി. ഷെർവുഡ് വനത്തിലൂടെ സഞ്ചരിക്കുന്ന സമ്പന്നരായ കച്ചവടക്കാരെ അവർ പലപ്പോഴും കൊള്ളയടിച്ചു. കൊള്ള മുതൽ അവൻ പാവപ്പെട്ട ജനങ്ങൾക്കായി വീതിച്ചു കൊടുത്തു. പാവപ്പെട്ടവരുടെയും പണക്കാരുടെയും ഇടയിൽ റോബിൻ ഹുഡ് പ്രശസ്തനായി. കച്ചവടക്കാർ കാട്ടിലൂടെ സഞ്ചരിക്കുവാൻ പേടിച്ചു. എല്ലാ കച്ചവടക്കാരും ജോൺ രാജാവിന്റെ കൊട്ടാരത്തിൽ വന്ന് റോബിൻ ഹുഡിനെ കുറിച്ച് പരാതിപ്പെട്ടു. എന്നാൽ വിവരമന്വേഷിക്കാൻ രാജാവ് ഷെരീഫിനോട് ആജ്ഞാപിച്ചു. തന്റെ പടയാളികളുടെ സഹായത്തോടെ ഷെർവുഡ് വനത്തിൽ റോബിൻ ഹുഡിനായി തെരച്ചിൽ നടത്തി. പക്ഷെ അവനെ കണ്ടുപിടിക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു. എന്നാൽ റോബിൻ ഹുഡും കൂട്ടാളികളും കച്ചവടക്കാരെ കൊള്ളയടിക്കുന്നത് തുടർന്നുകൊണ്ടിരുന്നു. കൂടാതെ രാജാവിന്റെ ആളുകൾ പാവങ്ങളിൽ നിന്നും നികുതി ഈടാക്കുന്നുണ്ടായിരുന്നു. രാജാവ് റോബിൻ ഹുഡിനെ കണ്ടുപിടിക്കുന്നതിന് ഒരു പാരിതോഷികം പ്രഖ്യാപിച്ചു. പക്ഷെ അത് വെറുതെയായി.
റോബിൻ ഹുഡിന്റെ അമ്പെയ്ത്തിലെ കഴിവിനെക്കുറിച്ച് ഷെരീഫിന് അറിയാമായിരുന്നു. അതുകൊണ്ട് റോബിൻ ഹുഡിനെ പിടിക്കാൻ ഒരു പദ്ധതിയുമായി വന്നു. ഷെരീഫ് ഒരു അമ്പെയ്ത്ത് മത്സരം ഒരുക്കി. റോബിൻ ഹുഡ് അതിൽ പങ്കെടുക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. റോബിൻ ഹുഡ് അവന്റെ സുഹൃത്തായ ജോണിനോട് പറഞ്ഞു, ഞാൻ എന്തായാലും മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അവന്റെ സുഹൃത്തായ ജോൺ മുന്നറിയിപ്പ് നൽകി, ഇത് ഷെരീഫിന്റെ സൂത്രമാണെന്ന്. എല്ലാവർക്കും അറിയാം നിന്റെ അമ്പെയ്ത്തിലുള്ള കഴിവ്. അതുകൊണ്ട് തന്നെ നീ ആരുടെയും മുന്നിൽ ഒന്നും തെളിയിക്കേണ്ട. ജോൺ, എനിക്കറിയാം ഇതൊരു കെണിയാണെന്ന്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രൂപം മാറ്റും. അതിനാൽ ആർക്കും നമ്മെ തിരിച്ചറിയാൻ കഴിയില്ല. അടുത്ത ദിവസം റോബിൻ ഹുഡും തന്റെ സുഹൃത്തും മറ്റു കുറച്ചാളുകളും കൂടെ മത്സരത്തിൽ പങ്കെടുക്കാൻ നോട്ടിംഗം എന്ന സ്ഥലത്തെത്തി. രൂപം മാറിയ റോബിൻ ഹുഡിനെ ആരും തിരിച്ചറിഞ്ഞില്ല. ഓരോരുത്തരായി അമ്പെയ്ത്ത് മത്സരത്തിൽ പങ്കെടുത്തു. ഇപ്പോൾ റോബിൻ ഹുഡിന്റെ അവസരമെത്തി. അവന്റെ അമ്പ് ലക്ഷ്യത്തിലെത്തി. അവന്റെ 3 അമ്പുകൾ ലക്ഷ്യം കണ്ടു. ജനങ്ങൾ സന്തോഷത്തോടെ ആർപ്പുവിളി കൂട്ടി, പേരറിയാത്ത വില്ലാളിക്ക് വേണ്ടി. ഷെരീഫ് പെട്ടെന്ന് തന്നെ തന്റെ അനുയായികളോട് പറഞ്ഞു, ഇവൻ റോബിൻ ഹുഡാണ്. മറ്റാർക്കും ഇവനെ പോലെ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. പെട്ടെന്ന് തന്നെ ഇവനെ ബന്ധനസ്ഥനാക്കൂ. ഷെരീഫിന്റെ അനുയായികൾ അവനെ ബന്ധനസ്ഥനാക്കി. രാജാവ് അവനെ വധിക്കുവാൻ ആജ്ഞാപിച്ചു. പക്ഷേ ജോണും മറ്റാളുകളും രാജാവിനെ ആക്രമിച്ചു. വാളെടുത്ത് രാജാവിന്റെ കഴുത്തിൽ വെച്ചു. അവർ റോബിൻ ഹുഡിനെ വിട്ടയക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. രാജാവ് ഷെരീഫിനോട് അവനെ വിട്ടയക്കാൻ പറഞ്ഞു. റോബിൻ ഹുഡും സുഹൃത്തുക്കളും ഷേർവുഡിലേക്ക് സുരക്ഷിതമായി തിരിച്ചുപോയി. ഒരു ദിവസം റോബിൻ ഹുഡും സുഹൃത്തുക്കളും കാട്ടിലിരിക്കുകയായിരുന്നു. കുറച്ച് പ്രായമായ ആളുകൾ അതുവഴി കടന്നു പോകുന്നത് അവർ കണ്ടു. അവരുടെ പക്കൽ സ്വർണമുണ്ടായിരുന്നു. റോബിൻ ഹുഡ് അവരെ തടഞ്ഞു നിർത്തി. അവർ പറഞ്ഞു, ഈ സ്വർണം റിച്ചാർഡ് രാജാവിനുള്ളതാണെന്ന്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളാണ്. റോബിൻ ഹുഡ് അവരെ കടന്നു പോകാൻ അനുവദിച്ചുകൊണ്ട് പറഞ്ഞു, ആരെങ്കിലും റിച്ചാർഡ് രാജാവിന്റെ സുഹൃത്താണെങ്കിൽ അവർ എന്റെയും സുഹൃത്താണ്. അവരിൽ ഒരാൾ തന്റെ തൊപ്പി മാറ്റി. അത് മറ്റാരുമായിരുന്നില്ല, റിച്ചാർഡ് രാജാവായിരുന്നു. റോബിൻ ഹുഡും സുഹൃത്തുക്കളും രാജാവിനെ കണ്ടതിൽ സന്തോഷിച്ചു.
അവർ അദ്ദേഹത്തോട് പറഞ്ഞു, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ സഹോദരനും ഷെരീഫും പാവപ്പെട്ടവരെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന്. അപ്പോൾ റിച്ചാർഡ് രാജാവ് പറഞ്ഞു, അവരെക്കുറിച്ച് ചില കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ തിരിച്ചു വന്നത്. ഇനിയെല്ലാം എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. റിച്ചാർഡ് രാജാവ് റോബിൻ ഹുഡിനൊപ്പം നോട്ടിംഗം എന്ന സ്ഥലത്തെത്തി. ക്രൂരനായ രാജാവിനെയും ഷെരീഫിനെയും തുറങ്കലിൽ അടച്ചു. തന്റെ പ്രജകളെ സംരക്ഷിച്ചതിന് റിച്ചാർഡ് രാജാവ് റോബിൻ ഹുഡിനോട് നന്ദി പറഞ്ഞു. ആവശ്യമുള്ളപ്പോഴെല്ലാം സഹായിക്കാമെന്ന് റോബിൻ ഹുഡ് രാജാവിന് ഉറപ്പു നൽകി. റോബിൻ ഹുഡും സുഹൃത്തുക്കളും ഷെർവുഡിലേക്ക് സന്തോഷത്തോടെ തിരിച്ചുപോയി.
Pebbles Malayalam.